നമ്മളിവിടെ പിടിച്ചിട്ടില്ല കേട്ടോ, ഇങ്ങോട്ട് പോരാ. ശ്രദ്ധിക്കുക, അനങ്ങാണ്ട് നിന്നാൽ മതി കേട്ടോ. ഒന്ന് കിടന്നോളൂ. പോയിരിക്കാം. ഈ ചാലിങ്ങോട്ട് കടന്നു കഴിയുമ്പോഴേ കട്ട് ചെയ്തോ.
ചാലിങ്ങോട്ട് കിടക്കുമ്പോൾ എന്തോ കുഴപ്പമെന്നറിയോ ചേട്ടാ? ചാല് കിടക്കുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് കിടക്കാന്ന് വെച്ചാൽ നടക്കത്തില്ല.
കൊക്കിരിക്കുന്നു അവിടെ ഇല്ലല്ലേ?
ഉം.
ഇവിടുത്തെ രാജൻ വല്ല ചേട്ടൻ.
എന്നിട്ട് അങ്ങോട്ട് അങ്ങനെ കൊണ്ടുപോവാ, അങ്ങോട്ട് അങ്ങോട്ട്.
ചേട്ടാ, ആന റോഡ് ക്രോസ് ചെയ്യാനാട്ടാ. തട്ടല്ലേ തട്ടല്ലേ.
അന്നവിടെ കളിച്ച കുട്ടികളല്ലേ രണ്ടെണ്ണം? ആ കുട്ടികളന്മാര് ആ ആനയത് ആ രണ്ട് കാണ് അല്ലേ?
ഇത് വലുതാടാ വിനീഷ, മറ്റത് ചെറുതായിരുന്നു.
രണ്ടെണ്ണം കളിക്കണണ്ടാ?
ഏയ്.
ആ കൊമ്പല്ലേ പറഞ്ഞോ ആ കളി കളിക്കുന്നത്?
കൊമ്പല്ലേ വേഗം.
രണ്ടും കൊമ്പനാ.
ആ അന്നത്തെ ആന അവിടെ ഉണ്ടായി.
ഏയ് അത് ഇതിലും
അതോടും ആ കുട്ടികൾ രണ്ട് കൊമ്പന്മാർ.
അപ്പൊ റോട്ടിൽ ആന കാണും. ഈ ബാക്കിൽ വണ്ടി രണ്ട് തിരിച്ചിട്ട് വണ്ടി
കൊട്ടി പണിഞ്ഞു ഇവർ കേറുട്ടോ.
ആന ഇവിടെ കറക്കാൻ തന്നെ തീരുമാനിച്ചാ നിൽക്കുന്ന കേട്ടോ. ഇന്നാണ് പറഞ്ഞ മാതിരി വന്നാൽ സമ്മതോടും.
ആ കീഴ്ക്കൊമ്പൻ കുട്ടി ഇതേ കൂട്ടത്തിലുണ്ട്. കീഴ്ക്കൊമ്പനെ ഈ കൂട്ടത്തിലുണ്ട്.
നീളോ നല്ല നീളം അവന്റെ കൊമ്പ്. പിന്നെ 250 200 ഉണ്ടുള്ളൂ. ആൾക്കാർ കൊട്ടാ റബ്ബറില്ല.
വലിയ കൊമ്പൻ പറഞ്ഞു.
അത് പോവാ.
അവിടെ ഉണ്ടോ ബാക്കി കുട്ടികളെ? ഇത് 12 ഇപ്പുറത്തെ ബാക്കി അങ്ങോട്ട് പോയിക്കണം മുന്നോട്ട് ആ റോട്ടാണ്.
അവിടെ 10 10 മേലുണ്ടോ
ഇവിടെ 11 ഉണ്ടായിരുന്നു. ഇങ്ങനെ പോയത് ഇങ്ങനെ പോയിക്കണം, ഇങ്ങനെ പോയിട്ട് അങ്ങോട്ട് ശരി ഇങ്ങനെ പോയി.
മനുഷ്യന് കുറച്ച് നേരമായാ?
ഇല്ല, ഞാൻ വന്നതിന് ശേഷം മര്യാദ കിട്ടും. വടിയും കൊണ്ട് വന്നു നോക്കി. കമ്പ് ചുരുട്ടി കയ്യിൽ വെച്ചിട്ട് പോന്നുണ്ടോ?
കാണുന്നുണ്ടല്ലേ?
ഇതേ കമ്പ്, ഉണക്ക കമ്പ് ചുരുട്ടി വായിൽ വെച്ചിട്ട് പോകുന്നു.
കൊമ്പാരും മേത്ത് മണ്ണിട്ട് കുളിച്ചിരുന്നു. മറ്റേ നോക്കാണ്ടില്ലേ? കുട്ടി ഉണ്ടായില്ലേ?
ചെറുതുണ്ട്.
അത് ഞാൻ എത്ര പ്രാവശ്യം മലടുത്ത് ഇവിടെ കേട്ടോ.
ദാ ഇവിടെ വാടാ. ഞാൻ നോക്കിയാ ഓടിക്കോ.
എത്ര മരം തട്ടി ഈ പറഞ്ഞ നേരം കൊണ്ട്.
അവിടെ
ഏതാ? ആ
എന്താ നിങ്ങളെ വെള്ളം കലക്കാൻ പറ്റുമോ?
ഇന്നലെ ഗ്രൗണ്ടിന്റെ അവിടെ കാന വന്നു എന്ന് പറയണ്ടായിരുന്നല്ലോ അല്ലേ? ഈ കുട്ടി എന്തൊക്കെയാ കാണിക്കുന്നത്? 9.
9. എനിക്ക് വാട്സപ്പില്ലേ? വാട്സപ്പിൽ.
തൊഴിക്കുന്ന നോക്ക്, മറ്റവനെ തൊഴിക്കുന്ന നോക്ക്. ചൊറിയുന്നതല്ലേ?
സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ്.
ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ ലക്ഷ്യം. ഇങ്ങോട്ടിറങ്ങാണ്. മേളിൽ പോയിട്ട് തിരിച്ചു വരും മിക്കതും.
എത്ര നടന്നാലും.